കേരളത്തിലെ ക്രൈസ്തവരുടെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ സംസ്ഥാന സർക്കാർ നിയമിച്ച ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷന്റെ റിപ്പോർട്ട് എത്രയും വേഗം നടപ്പിലാക്കണമെന്ന് മലങ്കര സഭ മേജർ ആർച്ച് bishop കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ ആവശ്യപ്പെട്ടു. മുരിങ്ങൂർ ദിവാൻ ധ്യാന കേന്ദ്രത്തിൽ വിവിധ ക്രൈസ്തവ സമൂഹങ്ങളുടെ സംഗമം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
വിവിധ കാലങ്ങളായി നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു, ഞങ്ങൾ പിന്നോക്കാവസ്ഥയിലാണ്, പിന്നോക്കാവസ്ഥയിലുള്ള ക്രൈസ്തവരുടെ കാര്യം പഠന വിഷയമാക്കി അതിനനുകൂലമായ നിലപാട് സ്വീകരിക്കണം, ഒരു കമ്മീഷൻ വെച്ച് ഇക്കാര്യം ഗൗരവതരമായി സർക്കാർ പഠിക്കണം. അതിൻ്റെ ഒന്നാം ഭാഗം സർക്കാർ വളരെ കൃത്യതയിലും നീതിബോധത്തിലും അത് നിർവഹിച്ചു. സമർത്ഥരായ മൂന്ന് ഭരണ പരിചയവും നിയമവ്യവസ്ഥ അറിയാവുന്നവരുമായ ആളുകളിൽ നിന്ന് ബഹുമാന്യനായ ജസ്റ്റിസ് കോശി, ബെഞ്ചമിൻ കോശിയുടെ നേതൃത്വത്തിൽ ബഹുമാന്യനായ മുൻ D G P Jacob Punnoose sir, ബഹുമാന്യനായ രാഷ്ട്രപതിയുടെ സെക്രട്ടറിയായിരുന്ന ഡോക്ടർ ക്രിസ്റ്റി ഫെർണാണ്ടസ്, അവരെ ഉൾപ്പെടുത്തി ഒരു കമ്മീഷൻ രൂപപ്പെടുത്തി ഈ വിഷയം പഠിക്കുന്നതിന് സർക്കാർ മുൻകൈയെടുത്തു എന്നുള്ളത് അഭിനന്ദനാർഹമാണ്. ഈ കമ്മീഷൻ കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിൽ സിറ്റിംഗ് നടത്തി ഇത് പഠിച്ചു. ഏതാണ്ട് അഞ്ച് ലക്ഷത്തിനോടടുത്ത് വരുന്ന നിർദ്ദേശങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ നിന്നും വിവിധ സമൂഹങ്ങളിൽ നിന്നും ക്രൈസ്തവ സഭയുടെ ക്രൈസ്തവ സമൂഹങ്ങളുടെ വിവിധ ആവശ്യങ്ങൾ മുൻപോട്ട് വച്ചു. സർക്കാരിന്, മുഖ്യമന്ത്രിക്ക് ഈ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചു. ഇനിയുമാണ് യഥാർത്ഥത്തിൽ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾക്ക് ജീവൻ കൊടുക്കേണ്ടത്. നിർദ്ദേശങ്ങൾ സമർപ്പിച്ചു കഴിഞ്ഞു. സർക്കാർ അത് ചില ഡിപ്പാർട്ട്മെൻറ്റുകളുടെ പരിശോധനയ്ക്ക് ഏതെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്ന് പഠിക്കുന്നതിന് അത് സമർപ്പിച്ചു എന്ന് അനൗദ്യോഗികമായി അറിയുന്നു. ഔദ്യോഗികമായി നമുക്കതേക്കുറിച്ച് വിശദീകരണമൊന്നുമില്ല. അപ്പോൾ നമ്മൾ കേരളത്തിലെ ക്രൈസ്തവ സഭയായി, ക്രിസ്തീയ സമൂഹമായി ബഹുമാനപ്പെട്ട കേരള സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്, ക്രൈസ്തവ സമൂഹത്തിൻ്റെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് ഏകദേശം ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ തന്നെ മുൻപോട്ട് വെച്ച ജസ്റ്റിസ് കോശി കമ്മീഷൻ അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ചത് എത്രയും വേഗത്തിൽ എല്ലാവരുടെയും ശ്രദ്ധയ്ക്കായും പരിഗണനയ്ക്കായും അത് പ്രസിദ്ധീകരിക്കുകയും അതിലെ നിർദ്ദേശങ്ങൾ അതാത് ഡിപ്പാർട്ട്മെൻറ്റുകൾ, അതാത് വകുപ്പുകൾ അനുസരിച്ച് വേഗത്തിൽ നടപ്പിലാക്കുകയും ചെയ്യണം എന്നുള്ളതാണ്.
J B Koshy commission report ഉടനെ പ്രസിദ്ധീകരിക്കണം, സമയബന്ധിതമായി നടപ്പിലാക്കണം. സർക്കാരിന് പണമില്ലെന്ന് പറയുന്നത് ആശങ്ക ഉയർത്തുന്നുണ്ട്. ഇതിന്റെ പേരിൽ റിപ്പോർട്ട് പിന്നീട് പരിഗണിക്കാമെന്ന് പറഞ്ഞ് മാറ്റിവെക്കരുതെന്നും ക്രൈസ്തവരുടെ പിന്നോക്കാവസ്ഥ ബോധ്യമുണ്ടെങ്കിൽ നടപ്പിലാക്കുകയാണ് വേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡിവൈൻ ധ്യാനകേന്ദ്രം director father George Panakkal V C അധ്യക്ഷത വഹിച്ചു.
ഇങ്ങനെ ഒരു കൂട്ടായ്മ ഇതിനു മുമ്പ് ഒരുമിച്ച് ഒരിടത്ത് നടത്തിയതായിട്ട് എൻ്റെ അറിവിലില്ല. അതുകൊണ്ട് ആദ്യമായിട്ടാണ് എല്ലാ സഭാവിഭാഗങ്ങളും ഒരുമിച്ച് കൂടി നമ്മളിവിടെ സമ്മേളിച്ചിരിക്കുന്നത്. ഇതൊരു ചരിത്ര നിമിഷമാണ്.
തൃശൂർ കൽദായ സഭ മെത്രാപ്പൊലിത്ത മാർ ഔഗിൻ കുര്യാക്കോസ്, മോൻസ് ജോസഫ് എം എൽ എ, മുൻ എം പി ഫ്രാൻസിസ് ജോർജ്, മുൻ M L A advocate Thomas Unniyadan, pastor James Pandanad, father Binoy Chakkanikkunnel V C, Y Ouseppachan എന്നിവർ പ്രസംഗിച്ചു. കോർഡിനേറ്റർ പി ജെ ആന്റണി പ്രമേയം അവതരിപ്പിച്ചു. തുടർന്ന് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കത്തോലിക്ക ബാവ ചെയർമാനായി ക്രിസ്ത്യൻ കോർഡിനേഷൻ കൗൺസിൽ രൂപീകരിച്ചു.
പലപ്പോഴും വളരെ മൈനോറിറ്റി എന്ന രീതിയിൽ ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള നമ്മുടെ ഈ ഒരു പ്രവർത്തനം അതൊരിക്കലും നിർത്തരുത് എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഏറ്റവും കൂടുതൽ അതിനാവശ്യമായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ഐക്യമാണ്. കാരണം ഇന്ന് ക്രിസ്ത്യാനികൾ എന്ന് പറയുമ്പോൾ പല സെക്റ്റുകളായിട്ടും ഗ്രൂപ്പുകളായിട്ടുമാണ് കാണുന്നത്. അത് മാറ്റി ക്രിസ്ത്യൻ എന്ന് പറയുമ്പോൾ ക്രിസ്തുവിൻ്റെ അനുയായി എന്ന രീതിയിൽ ഒരുമിച്ച് നിൽക്കാനും ക്രിസ്തുവിൻ്റെ വാക്കായിട്ട് ഒരുമിച്ച് പുറത്തേക്ക് പറയാനും ഉള്ളൊരു സാഹചര്യം നമ്മളെല്ലാവരും കൂടെ ഉണ്ടാക്കിയെടുത്താൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വ്യക്തിത്വം നമുക്ക് ഈ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും.